തസ്നയുടെ പ്രശ്നം തീർന്നില്ല.
ഇല്ല ഇല്ല, എന്ത് പ്രശ്നമൊന്നുമില്ല.
ഏ എന്തായിരുന്നു പ്രശ്നം? എന്താണ്?
എന്ത് പ്രശ്നം?
ഏ
എന്ത് പ്രശ്നം?
എന്താ പ്രശ്നം തസ്നയ്ക്ക്? എന്താ പ്രശ്നം? എന്താണ്?
ഇക്കാക്ക് എന്താ വേണ്ടേ?
ഏ
എന്താ വേണ്ട ന്യൂ ഇയർ ആയിട്ട്? തല്ലി പിരിയാനാണോ?
തല്ലി ന്യൂ ഇയർ ആയിട്ട് എന്തായാലും തല്ലിപ്പിരിയാം.
ഏ
പക്ഷെ ഇതിവിടെ ഒരു കളക്ഷൻ ഇരിപ്പുണ്ട്, ഞാനിങ്ങനെ നോക്കിയാണ്. എന്തായാലും ലൈവ് ഞങ്ങളിത് വെയിറ്റ് മുട്ടിയിട്ടില്ല, പിന്നെ നിൽക്കുകയാണ് കേട്ടോ ഞങ്ങളിവിടെ. എന്തായാലും ന്യൂ ഇയറിന് എന്താ പരിപാടി തസ്നിയുടെ?
എന്റെ പരിപാടി എന്താ പരിപാടി? ബീച്ചിൽ പോണ്ടോ?
ഇവിടെ ബീച്ചുണ്ട്, കോഴിക്കോട് ബീച്ചുണ്ടെന്ന് പറയണ്ട. അവിടെ എന്താ പരിപാടിയൊക്കെ ഉണ്ടെന്നാ പറയണത്. എനിക്ക് നേരത്തെ വരണം.
നല്ല പ്രശ്നം.
ഏ ഞാനെല്ലാം അങ്ങനെയാണ്. Hi hi.
പിന്നെ ഇവിടെ ഇവിടെ കോഴിക്കോട് നമുക്ക് നല്ല സ്ഥലം എവിടെയാണുള്ളത്?
കോഴിക്കോട് ബീച്ചിലേക്ക്. ഇവിടെ മെയിനായിട്ട് ബീച്ചേ ഉള്ളൂ അല്ലേ? Happy new year, happy new year.
Happy new year all.
എല്ലാവരും ഇന്ന് ഓണായിട്ട് ഇരിപ്പുണ്ട്, അതുകൊണ്ടിട്ടാണ് എല്ലാവരും ഇന്ന് എന്താ advance happy new year, happy new year എല്ലാവരും. എന്തേ മുട്ടിയാ വെയിറ്റ്? എടാ ഒരു വെറൈറ്റി ആയിട്ടുള്ള സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലൈറ്റ് വെയിറ്റ് ഇതൊക്കെ മുട്ടിയാ മുട്ടിയതാണോ?
അതല്ലേ ഇവിടെ ഉള്ളൂ, അതല്ലേ ഇവിടെ ഉള്ളൂ.
എടാ സജു, ഈ ഒരു റേറ്റിലുള്ള ഒരു റേറ്റ്, അതായത് സാധാരണക്കാർക്ക് ഉപയോഗിക്കും ഒരു ഏഴായിരം രൂപക്ക് ഒരു ചെയിൻ എന്തായിരിക്കും? ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഞാൻ ഇവരെ കൊണ്ട് കാണിക്കാം. ഏഴായിരം രൂപക്ക് എന്ത് ചെയിൻ കിട്ടും? ഈ നെക്ലസ് കാണിക്കാനാ പറഞ്ഞേക്കണം. നമുക്ക് എത്ര രൂപയുടെ നെക്ലസ് കാണിക്കാം? ഞാനിവിടെ ഇരിക്കുകയാണ് കേട്ടോ, എനിക്ക് നടക്കാൻ വയ്യ. ഞാൻ ഇൻസ്റ്റയിൽ ലൈവ് പോകുമ്പോൾ എന്നാണ്, പിന്നെ ഇൻസ്റ്റയിൽ പോയില്ല, യൂട്യൂബിലേക്ക് തന്നെ തിരിച്ചു വന്നാണ്. ഞാനതാണ് പെട്ടെന്ന് കട്ട് ചെയ്തത്. തസ്നിക്ക് പനിയാണെന്ന് പറഞ്ഞു.
എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലണത്?
ഏ
എന്തിനാണ് എന്നെ കൊല്ലണത്?
എടാ ഒരു കളക്ഷൻ നമ്മൾ ലാസ്റ്റ് കാണിച്ചായിരുന്നു, ഒരു അറുന്നൂറ് മില്ലിയുടെ അടിപൊളി കളക്ഷനായിരുന്നു. ആ സാധനം ഡിസ്പ്ലേ വന്നിട്ടില്ല കേട്ടോ, ഒന്ന് കാണിച്ചേ. ഒരു പവൻ്റെ ഷോർട്ട് ചെയിൻ ഇത് എത്ര രൂപ വരുവാടാ? എന്നിട്ടേ എത്ര രൂപ വരുന്നിടത്ത് ഞാൻ റൈറ്റ് എല്ലാം മേക്കിംഗ് ചാർജ് ഉൾപ്പെടെ എല്ലാം എല്ലാം ഉൾപ്പെടെ അയ്യായിരത്തി നാനൂറ് രൂപ.
ഇതാകുമ്പോഴത്തേക്ക് അയ്യായിരത്തി നാനൂറ് രൂപ. എല്ലാം എല്ലാം ഉൾപ്പെടെ ജി എസ് ടി അയ്യായിരത്തി നാനൂറ്.
ഇത് കണ്ടില്ലേ, ഈ ഒരു ചെയിൻ അയ്യായിരത്തി നാനൂറ് രൂപ വരുള്ളൂ എന്നാണ് പറയുന്നത്. അയ്യായിരത്തി നാനൂറ് രൂപക്ക് ഈ ചെയിൻ കിട്ടുക. അടിപൊളിയല്ലേ? ഇത് വലിയവർക്കും ഇടാൻ പറ്റുമോടാ?
വലിയവർക്കിടാം.
വലിയവർക്കിടാം.
ആറ് പിടി ലെങ്ത്തിൽ വരുന്നത്.
ആറ് പിടി ലെങ്ത് ഉണ്ടല്ലേ?
അതെ അതെ അതെ.
നോക്കട്ടെ. ഇത് ഓ ഇത് കണ്ട ഇത്രയും ലെങ്തിൽ കിടക്കണം. അയ്യായിരത്തി നാനൂറ് രൂപക്ക് എവിടെ കിട്ടും മക്കളെ ഇത്?
എന്നാ ഒരു എണ്ണായിരത്തി അഞ്ഞൂറ്.
ഇത് കണ്ടോ, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഈ ചെയിൻ എവിടെ കിട്ടും? Eight thousand five hundred. Calicut ഞങ്ങൾ ഇതുപോലത്തെ കളക്ഷൻ കാണിക്കണമെന്ന് അന്നേലേ ഉള്ളൂ അല്ല. ഇത് കണ്ടല്ലേ, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഈ ചെയിൻ ഇത് കാണിക്കുമോ? കിട്ടുമോ? എവിടെ കിട്ടും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ? ഇത് മേക്കിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ ഈ പറയണത് അല്ലേ?
മേക്കിംഗ് ചാർജ് ഉൾപ്പെടെ.
മേക്കിംഗ് ചാർജ് ഉൾപ്പെടെയല്ലേ ഈ പറയുന്നത്?
അതെ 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 അതെ.
മേക്കിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്, ഉൾപ്പെടെ.
മേക്കിംഗ് ചാർജും ജി എസ് ടി എല്ലാം ഉൾപ്പെടെയാണ്.
ഇത് എത്ര രൂപയാണ്?
ആറായിരത്തി അഞ്ഞൂറ് രൂപ.
ആറായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഇത് എവിടെ കിട്ടും? ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഇതെത്രയാണ്? അയ്യായിരത്തി അഞ്ഞൂറ് അല്ലേ? അയ്യായിരത്തി അഞ്ഞൂറ്, എണ്ണായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്.
ആണിയില്ലാത്ത ആണിയില്ലാത്ത കമ്മൽ കാണിക്കും. ഓക്കെ, ഞാനത് ഇപ്പം നെക്ലസ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഒന്ന് വേറെ ഏതാ കളക്ഷനുള്ള ഇതുപോലത്തെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചാംസ് ടൈപ്പ്. അത് എത്ര രൂപ വരുവാടാ? ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമല്ലോ?
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും.
ഡെയിലി യൂസ് എത്ര രൂപ വരുവാടാ?
ഇതിന് എത്ര രൂപ?
ബാൻഡ് വള ഡിസൈൻ ഉണ്ട് കേട്ടോ, ബാൻഡ് വള ഡിസൈൻ ഉണ്ട്. എത്ര ഉണ്ടോ ഇത്?
ഇതിപ്പോൾ എണ്ണായിരം രൂപ റേഞ്ച്.
എയ്റ്റ് തൗസൻഡ് റുപ്പീസേ വരുവുള്ളൂ. Eight thousand rupees, eight thousand റുപ്പീസിന് ഇങ്ങനത്തെ ഒരു കളക്ഷൻ കാണിക്കുവാ. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് കളക്ഷൻ? ഇനി ഏതുണ്ട് കളക്ഷൻ? ഇത് പിന്നെയും വന്ന് ആളുമായിട്ട് ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഇതൊക്കെ ഒരു അയ്യായിരം രൂപ, അയ്യായിരം രൂപ റേഞ്ച് വരും.
ഇത് അയ്യായിരം രൂപക്ക് ഇമ്മാതിരി കളക്ഷൻ കിട്ടുമോ? അയ്യായിരം രൂപക്ക് മുബിഷ അല്ലല്ല, ഈ കാണിക്കുന്നത് എയ്റ്റീൻ ക്യാരറ്റ് ആണ്. ഈ നയൻ വൺ സിക്സിൽ ഈ ഒരു കളക്ഷൻ നമുക്ക് ഇതായില്ല. എൻ്റെ ചാർജ് തീർന്നിട്ടാണ് പോയത്. ചാർജും ഇതും തീരുകയാണ്. കുറച്ച് ഇനി ഇരുപത്തിരണ്ട് ശതമാനമേ ഉള്ളൂ. പെട്ടെന്ന് പറഞ്ഞു ഞാനിപ്പോൾ.
പവർ ബാങ്ക് എന്തേ?
ഏ ആ പവർ ബാങ്കിൽ എടുത്തുണ്ടോണ് എവിടെ?
പവർ ബാങ്ക് എന്തേ? ആ കൊണ്ടുപോയി കളഞ്ഞു. എവിടെ എനിക്കറിയില്ല. ഞാൻ ഇക്കാക്കടയിൽ തന്നുണ്ട്.
ഇവിടെ ഉണ്ട്, അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
ഇതേപോലെ ഏഴായിരത്തി അഞ്ഞൂറ്,
ഇല്ല ഇല്ല.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഈ കളക്ഷൻ കിട്ടുക. ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്ക്, ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്ക്. ഇതെല്ലാം സ്ക്രീൻ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ, ഞാനിപ്പോൾ ആ കമൻറ്റ് വായിക്കായിരുന്ന പണിയാവും.
ഇത് ഏഴായിരത്തി എണ്ണൂറ് രൂപ.
ഏഴായിരത്തി എണ്ണൂറ് രൂപക്ക് മേക്കിംഗ് ചാർജ് ഉൾപ്പെടെ എന്താ പറയുന്നത്?
മേക്കിംഗ് ചാർജും ജി എസ് ടി ഉൾപ്പെടെയുള്ള ഫിഗറാണ്.
ജി എസ് ടി ഉൾപ്പെടെയാണ് പറയുന്നത്.
ജി എസ് ടി ഉൾപ്പെടെ പറയുന്നത്.
എൻ്റെ പൊന്നെ, അഹിത ഇടപ്പള്ളി ഷോ ഈ ഒരു കളക്ഷൻ ഇറക്കി കൊടുത്താടാ. ഒരുപാട് പേര് എൻക്വയറി ചെയ്ത സാധനമാണ് ഈ ഒരു കളക്ഷൻ. കൊടുത്താ കൊടുത്താ ഒന്ന് ചോദിക്കണേ.
ചോദിക്കാം ചോദിക്കാം ചോദിക്കാം.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി, ഇത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
അതെ അതെ അതെ,
ഇതൊരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, ഏഴായിരം. ഇത് എത്രടാ? കുറവല്ലേ?
അത് കുറവാണ്. അയ്യായിരം
അയ്യായിരം. ഏ അയ്യായിരം അല്ലേ?
അയ്യായിരം അയ്യായിരം രൂപ. ഇതൊരു ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ.
അയ്യ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപക്ക് ഇത് കിട്ടുമോ? ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ എല്ലാം ഉൾപ്പെടെയല്ലേ പറയണ?
എല്ലാ ജി എസ് ടി എല്ലാം ഉൾപ്പെടെയാണ്.
ഇച്ചിരി ആ ഇതുണ്ടല്ലോ, ആ റെഡ് കളറുള്ള എല്ലാവരും ചോദിച്ചത്, അത് ഒന്ന് എടുത്തേ, അതൊന്ന് എടുത്തേ. അത് എത്രയെന്ന് ചോദിച്ചോടാ. അതൊന്ന് നേരെ വെച്ചേ. നല്ല കളക്ഷനാണല്ലേ?
അതെ അതെ.
നേരെ വെച്ചേ. എൻ്റെ പൊന്നെ, ഇത് പിന്നെയും വന്നേക്കാണ്, പിന്നെയും വന്നേക്കാണ്. ഇത് കണ്ടല്ലേ? എത്ര എത്ര രൂപ വരുന്നുണ്ടടാ ഇത്?
നമ്മൾ ലെവൻ തൗസൻഡ് ഫോർ ഹൺഡ്രഡ്, പതിനൊന്ന് നാനൂറ്
ഒന്ന് കാശ് പതിനൊന്നായിരത്തി നാനൂറ് രൂപക്ക് ദൈയൊരു മാല കിട്ടുമല്ല. ഡെയിലി യൂസ് ചെയ്തോ നിങ്ങൾ ലോങ് ടൈം. ഞാൻ ഒരു ഫൈവ് ഇയർ വാറണ്ടി തരാം. ദീ പതിനൊന്നായിരത്തി നാനൂറ് രൂപക്ക് ദൈയൊരു നെക്ലസ്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപക്ക് ദൈയൊരു നെക്ലസ്, മേക്കിംഗ് ചാർജ് എല്ലാം ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ദീയൊരു നെക്ലസ്. അതുപോലെ തന്നെ ആറായിരം ഏഴായിരം രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് കണ്ടത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, എണ്ണായിരത്തി സംതിങ് രൂപ. ഈ ഒരു കളക്ഷനാണ് പതിനൊന്നായിരത്തി നാനൂറ് രൂപക്ക് ഈ ഒരു കളക്ഷൻ. ഈ ഒരു കളക്ഷൻ എൻ്റെ പൊന്നു മക്കളെ, ഇങ്ങനത്തെ കളക്ഷൻ കിട്ടും പതിനൊന്നായിരത്തി നാനൂറ് രൂപക്ക്. പിന്നെ ഇരുപതിനായിരം രൂപക്ക് ട്വന്റി ടു കളക്ഷൻ ഉണ്ട്. മോൻ ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എന്തേ കഴിഞ്ഞാ നിന്റെ ഗെയിം കളിയൊക്കെ?
എന്ത് കഴിഞ്ഞ്?
ഫസ്റ്റിന് തൊണ്ട അനക്കാൻ പറ്റുന്നില്ല, ആ കണ്ടീഷനായി. പഴുത്ത് ചീഞ്ഞ് നാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ണ് കണ്ണുകൾ എടുക്കാൻ പറ്റിയില്ല, പഴുത്ത് ചീഞ്ഞ്.
പക്ഷെ കൈ കേട്ടോ, പാവണ്ടേ പറയാൻ പാടില്ലാത്തുള്ളൂ.
ഏ കൈക്ക് നല്ല പവറുണ്ടല്ലേ? ആണല്ലേ?
കണ്ണിനും കണ്ണിനും.
ഏ കണ്ണിനും പവറുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു കളക്ഷനാണെന്ന് ഞാൻ പറയുന്നത്, നിങ്ങൾ ധൈര്യമായിട്ട് യൂസ് ചെയ്തെന്ന് ധൈര്യമായിട്ട് യൂസ് ചെയ്തു, ഇത് ധൈര്യമായിട്ട് യൂസ് ചെയ്ത് ഈ ഒരു നെക്ലസ് എത്ര രൂപ വരുന്നുണ്ടോ? ക്യാഷ് കുറഞ്ഞ എനിക്കൊക്കെ സുഖമായിരിക്കും. ഡെയിലി യൂസ് ചെയ്യുന്ന ഞാൻ
ഡെയിലി യൂസാണ്.
അബി റൂമിൽ പോയിക്കോട്ടെ.
റൂമിലാ. എന്താ പരിപാടി
ആ ഇവിടെ ഇരുന്ന് എന്ത് കാണിക്കാനാ?
ഇവിടെ ഇന്നാ?
നമ്മൾ
ഇന്ന് ഇപ്പൊ അവരടക്കം പോണ. ഏ Twenty three thousand.
twenty three thousand.
എത്രടാ? മൂന്നര ഗ്രാം ഉണ്ടല്ലേ?
ആ അതെ, മൂന്ന് മൂന്ന് ഗ്രാം പത്ത് മില്ലി ഉണ്ട്.
മൂന്ന് ഗ്രാം പത്ത് മില്ലി ഉണ്ടല്ലേ?
അതെ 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 അതെ
ഓ, ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നെക്ലസ് ആണ്ടാ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നെക്ലസ് ആണ്. പിന്നെ ഏതാടാ കാണിക്കാൻ പറ്റിയ നെക്ലസ്? പിന്നെ ഏതാണ്? ഇത് ഈ ഒരു കളക്ഷൻ നല്ല രസമല്ലടാ.
അതെ, നല്ല കളക്ഷൻ.
ഏ അതൊന്ന് കാണിച്ചാ അതിൻ്റെ പ്രൈസ് പറഞ്ഞടാ.
അപ്പൊ പുറത്തേക്ക് പോണ്ടോ?
ഏ
പുറത്തേക്ക് പോണ്ടോ? പുറത്തേക്ക് പോണ്ടോ?
എന്താണ്? ആ ഒന്ന് ബീച്ച് ബീച്ചിൻ്റെ അങ്ങനെ കറങ്ങിയിട്ട് വരാം. രണ്ടാൾ ബീച്ചിൻ്റെ അതിലൂടെ പോകാം. മോളവിടെ, മോള് റൂമിലേക്ക് പോയി. ഇത് കണ്ടല്ലേ എത്ര ഉണ്ടോ ഇത്?
മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്.
മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപക്ക് ഈ നെക്ലസ് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് റോസ് ഗോൾഡിൽ ഇഷ്ടമാണെങ്കിൽ ആ ഒരു കളക്ഷൻ എടുക്കുക. എൻ്റെ പൊന്നെ, ബാംഗ്ലൂർ ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്ക് ബാംഗ്ലൂർ കിട്ടുമല്ലടാ.
പിന്നെന്താ,
ഇത് ഇത് കണ്ടല്ലേ, ഒരു ഗ്രാമിൻ്റെ ബാംഗിൾ ഉണ്ടല്ലോ, അതെടുത്ത് കൊടുത്താൽ മതി ഗിഫ്റ്റ് കൊടുക്കാൻ.
ഒരു ഗ്രാമിൻ്റെ ബാങ്ക്.
എൻ്റെ പൊന്നെ, ഈ ഒരു കളക്ഷൻ എങ്ങനെയുണ്ടാ? അടിപൊളിയല്ലേ?
അടിപൊളി കളക്ഷനാണ്.
ഇത്ര പ്രൈസ് കുറവിലാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഇത്ര പ്രൈസ് കുറവില്. ഇത് എത്ര? ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അല്ലല്ല, സോറി, തെറ്റി തെറ്റി.
അല്ല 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 അല്ല, ഇത് രണ്ട് മുന്നൂറ്റി ഇരുപതുണ്ട്.
ഓ, അത്ര ഉണ്ടല്ലേ?
ഇതാകുമ്പോൾ ആ ഇതാകുമ്പോൾ പതിനേഴായിരത്തി നൂറ്റി അൻപത് രൂപ വരും.
പതിനേഴായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപക്ക് ഈ ഒരു നെക്ലസ്. സ്ക്രീൻഷോട്ട് എടുത്ത മക്കളെ, ഇതൊക്കെ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടിയില്ലെന്ന്. ഇമാതിരി കളക്ഷൻ കോഴിക്കോട് ഞെട്ടിക്കുമെന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുമെന്ന് നമ്മൾ വെറുതെ പറയലല്ല, കളക്ഷൻ കാണിച്ചിട്ടാണ് പറയണത്. വെറുതെ അഴയിൽ തുണിയിരിക്കണ തൃശ്ശൂർ ഡൈ കളക്ഷൻ അല്ല ഞാൻ കാണിക്കുന്നത്. ഈ ഇറ്റലിയുടെ സാധനമാണ് കാണിച്ചോണ്ടിരിക്കുന്നത്, ഇറ്റാലിയൻ. നിങ്ങൾ അതൊക്കെ നോക്കത്തി. കുട്ടികൾക്ക് ക്യൂട്ടായിട്ടുള്ളൊരു മാല വേണം. ഇത് കണ്ട, ഇതിങ്ങനത്തെ കളക്ഷൻ എടുക്കാം. ഇത് കണ്ടില്ലേ, ഇത് കണ്ട എടാ, ഇത് ഈ ഒരു കളക്ഷൻ. ഇത് എത്ര രൂപ കണ്ടാ? ഇതൊരു എത്ര രൂപ കണ്ട മാല? അത് നല്ലൊരു മാലയാണല്ലോ. നെക്ലസ് ആണ്ടാ കാണിക്കണം. ഒരു അയ്യായിരം രൂപക്കൊക്കെ കിട്ടിയാലോ? നമ്മൾ നേരത്തെ കാണിച്ച എത്ര രൂപയാണെന്ന്. അയ്യായിരം രൂപക്കൊക്കെ നെക്ലസ് കിട്ടിയാലേ ഏ
ഇത് കിട്ടും, ഇത് കിട്ടും, ഇത് കിട്ടും, ഇത് കിട്ടും.
അത് കിട്ടുവാ? ഓ, നാലായിരത്തി എണ്ണൂറ് രൂപ. ഒയ്യയ്യോ, ശരിയാണോടാ കണക്ക്? തെറ്റിയിട്ടില്ലല്ലോ.
കണക്കാ ഇല്ല, തെറ്റിയിട്ടില്ല, ഇല്ല.
തെറ്റിയിട്ടില്ല, തെറ്റിയിട്ടില്ല, തെറ്റിയല്ല, തെറ്റിയല്ല. ഇമാതിരി കളക്ഷൻ ഇത് കണ്ടില്ലേ, എല്ലാ ഷോറൂമിലുണ്ട്. ഒന്ന് എടുത്ത് കാണിച്ചാൽ നെക്കിൽ എത്ര നീളമുണ്ടെന്ന് നോക്കണ്ടേ.
ഇതൊരു ആറ് പിടി ലെങ്ത് ഉണ്ട് ഇതാകുമ്പോഴത്തേ.
ആറ് പിടി ലെങ്ത് ഉണ്ടല്ലേ?
ആ, വലിയവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ.
എൻ്റെ പൊന്നെ, ആറ് പിടി ലെങ്തിൽ ഈ ചെയിൻ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്തോ? ഇനി ബാക്കിലേക്ക് ഞങ്ങൾ ഇട്ടിരിക്കുകയാണ് കേട്ടോ. നാലായിരത്തി എണ്ണൂറ് രൂപക്കൊക്കെ നെക്ലസ്. ഞങ്ങൾ അയ്യായിരം രൂപയാണ് പറഞ്ഞത്, പക്ഷെ ഇതിൽ കിട്ടണത് നാലായിരത്തി എണ്ണൂറ്. ജി എസ് ടി കൂട്ടിയിട്ടുണ്ടടാ?
ആ, കൂട്ടിയിട്ടുണ്ട്, കൂട്ടിയിട്ടുണ്ട്.
ആ കൂട്ടിയിട്ടുണ്ടല്ലോ, കൂട്ടിയിട്ടുണ്ട്, എല്ലാം ഉൾപ്പെടെ. ജി എസ് ടി ചെറിയൊരു പൈസ ഉള്ളല്ലോ വരുള്ളൂ, ആ ഒരു പൈസ ഉൾപ്പെടെയാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഞങ്ങൾ ഈ ജി എസ് ടി അടിക്കുന്ന ബില്ലുകൾ, നിങ്ങൾ ഒറ്റ ബില്ല് പറയാം, ഒരു ജുവല്ലറിയും പറയാത്തൊരു കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ജുവല്ലറിയും പറയല്ല, നിങ്ങളുടെ ബില്ലിന്റെ കോപ്പി കൊണ്ടുവരാനേ പറയുള്ളൂ. അവിടെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് ആ പ്രിന്റ് തിരിച്ചു കിട്ടുന്നില്ല? അല്ലേടാ, എൻ്റെ എപ്പോഴുള്ള സംശയമാണ്.
അതെ അതെ,
ആ ബില്ല് എന്ത് ചെയ്യപ്പോ മുങ്ങി, വെള്ളത്തിൽ മുങ്ങിപ്പോയാ അങ്ങനെയായിരിക്കും.
അതൊക്കെ മുങ്ങിപ്പോയി, വെള്ളത്തിൽ മുങ്ങിപ്പോയി.
അല്ലെങ്കിൽ എന്തായാലും ആ ബില്ല് കാണണ്ടേ? നിങ്ങളുടെ ഫോൺ നമ്പർ നമ്മുടെ എന്താണ് അതിൽ കാണണ്ടതല്ലേ? ഇപ്പൊ ഞങ്ങളുടെ ബില്ല് അഞ്ച് വർഷത്തെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ബില്ലുണ്ട് കേട്ടോ. അഞ്ച് വർഷം മുമ്പ് എടുത്ത കളക്ഷനിലെ ബില്ല് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്താൽ ആ ബില്ല് ഞങ്ങൾ തരാം. ഇത് കണ്ടോ, ഇനി ആംഗ്ലെറ്റ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ആംഗ്ലെറ്റ് ഇതല്ലേ, ഇതൊക്കെ അടിപൊളി പതിനാറ് ഗ്രാമിന്റെ ആംഗ്ലെറ്റ് ആണ് നീ കാണിക്കുന്നത്. ഞങ്ങൾ കാലിക്കറ്റ് ഷോപ്പിൽ കൊണ്ടുവരിക്കുന്ന ഇതാണ് ബോയ്സ്. ഈ ബോയ്സ് നല്ലൊരു കളക്ഷനാണ്. നിങ്ങൾക്ക് കാല് നിറഞ്ഞു കിടക്കണമെന്നുള്ളവർക്ക് ഈ ബോയ്സ് ഇടാം. പക്ഷെ ഞാൻ പറയുന്നു ഇത് ഇതുപോലത്തെ ഒരു കളക്ഷനാണ്. ഇത് നല്ല ലാസ്റ്റിംഗ് ആണ്, അഴുക്ക് കയറിയല്ല, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. അന്നൊരു ഫാൻസി ആ ഒരു ടൈപ്പിലാണ്. ഇത് കണ്ടല്ലേ, ഒരു ഡിസൈൻ, ഒരു വൈറ്റ് ആ ഒരു റോഡിയൊക്കെ ചെയ്യണോണ്ടിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത് ഡബിൾ ഗാംഗുലി ആയിട്ടുള്ള ഇത് കഴുത്തിലേക്ക് ഇടാം കുറച്ച് കഴിയുമ്പോൾ ആ ഒരു ആംഗ്ലെറ്റ് ആണ് വന്നിരിക്കുന്നത് ബോയ്സ്. അതുപോലെ തന്നെ ദീത്ത് കണ്ട ഈ ഒരു ആംഗ്ലെറ്റ് കണ്ട, അടിപൊളി ആംഗ്ലെറ്റ് അല്ലേടാ? ആ
അടിപൊളി, അതൊക്കെ അടിപൊളി. നന്നാ സിംഗിൾ ചെയിനാണ് ഇതാകുമ്പോഴത്തേക്ക്.
നിങ്ങൾ വീട്ടിൽ പോകാറില്ലേ? ഇതൊക്കെ ഒന്ന് മുട്ടിച്ചോണ്ടിരിക്കുകയാണ് എല്ലാവരും. വെയിറ്റുകൾ ഇല്ലാണ്ട് അടച്ചിരിക്കുകയാണ്. വെയിറ്റ് മുട്ടാത്ത കൊണ്ട് ഞങ്ങളാണ്. എന്തായാലും ഞങ്ങൾ കുറച്ച് ദിവസമുള്ളല്ലോ എവിടെയുള്ളത്. എന്തായിരുന്നു?
ഞാൻ പോണം.
പോണ നീ പോണം. ദേ ഒരാൾ പറഞ്ഞ കൊണ്ടിട്ട് ഞാൻ പോണ്. അപ്പം ഞാൻ പോയിക്കോട്ടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഇല്ലെന്ന് തോന്നണം. എന്തായാലും ഞാനപ്പം നിർത്താൻ പോവുകയാണ്. അപ്പം ഈ ഒരു കളക്ഷൻ ഒരു എന്താ പറയണത്, ഈ ഒരു കളക്ഷൻ വൺ പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജിലാണ്. ചെയിനുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളുടെ ചെയിനൊക്കെ പറയാനുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ,
ഇത് കണ്ടോ,
ഇതൊക്കെ ലാസ്റ്റിംഗ് ഉള്ള ചെയിൻസാണ് നമുക്ക്.
ലാസ്റ്റിംഗ് ഉള്ള ചെയിനുകളാണ്. ഞങ്ങളിത് ഇങ്ങനെ കോർമ്പലിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ചെയിനുകൾ ഡിസ്പ്ലേയിൽ ഇല്ല. ഇത് കണ്ടില്ലേ, ചെയിനുകളുടെ ഒരു ലോകം, കേരള ചെയിനിൻ്റെ ഒരു ലോകം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കാണിക്കട്ടെ. ഓക്കെയാ? മുട്ടിയാ? മുട്ടി. ഓ മുട്ടിപ്പോയി, കണക്ക് മുട്ടി, എണ്ണം മുട്ടിലാണ്ട. അതാണ് ഒരു പ്രശ്നമുള്ളത്. പിന്നെ ഏതാണെന്ന് പെട്ടെന്ന് കാണിക്കാൻ പറ്റിയത്?
റിങ്ങിന്റെ കളക്ഷൻ, റിങ്ങിന്റെ കളക്ഷൻ,
ഏ സൂഫി റിങ്ങിൻ്റെ ഇമാതിരി കളക്ഷൻ. സൂഫി റിങ് കോഴിക്കോടുകാരൻ ഞെട്ടണ കളക്ഷൻ സൂഫിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടോ? ഈ വകയ സൂഫി റിങ് നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? ഇതുപോലത്തെ കളക്ഷൻ എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നെ. ഇതെല്ലാം നയൻ വൺ സിക്സ് ആണെന്ന്, നയൻ വൺ സിക്സ് ആണ് ഈ കാണിക്കുന്നത്. എല്ലാം നയൻ വൺ സിക്സ് ആണെന്ന്. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ അല്ലേ കാണിക്കുന്നത്. സെക്കൻഡ് സ്റ്റഡ് വേണം. സെക്കൻഡ് സ്റ്റഡ് പെട്ടപ്പെടെന്ന് കാണിച്ചാൽ ജെ സ്റ്റഡ്, butterfly, ഇതൊക്കെ ഒരു ഗ്രാമിൽ താഴെ ഉള്ളൂ കേട്ടോ.
just butterfly ഗോ.
ഇതിങ്ങോട്ട് നീക്കിക്കേണ്ടത് എവിടെ വെച്ചാടാ? ഒരു ഇതെവിടെ വെച്ചേ അന്ന് കാണിച്ചേ. അച്ചോ ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ ഇതൊക്കെ അര ഗ്രാം. സെക്കൻഡ് സ്റ്റഡ് ടാപ്പോടെ ഇങ്ങോട്ട് എടുത്തോ. കാര്യം അവിടെ വെച്ചിട്ടുണ്ട് ആ ലൈറ്റ് ഇങ്ങനെ കിടന്ന് മിന്നണെന്ന്. എൻ്റെ പൊന്നെ, ഇത് കണ്ടില്ലേന്ന്.
സെക്കൻഡ് സൈഡ് കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് സ്റ്റഡായിട്ട് വിടാം.
അടിപൊളി അടിപൊളി.
ഇതാകുമ്പോൾ ആ സ്റ്റഡായിട്ട് ഇടാം.
അത് സ്റ്റഡായിട്ട് വിടാം അല്ലേ?
അതുപോലെ തന്നെ പലതരം ഗ്ലിറ്ററിംഗ് ഉള്ള ടൈപ്പുകളൊക്കെ ഉണ്ട്.
ഓ ഗ്ലിറ്ററിങ് ഉള്ള ടൈപ്പ് ഉണ്ടല്ലേ? ഓ എൻ്റെ പോ ഓ സ്റ്റാറിൻ്റെ ടൈപ്പ് വന്നിട്ടുണ്ടല്ലേ?
ആ അതുപോലെ തന്നെ സ്റ്റാറിന്റെ ടൈപ്പുകൾ. ഇനി സിംഗിൾ സ്റ്റോൺ വേണമെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ.
സിംഗിൾ സ്റ്റോൺ വന്നിട്ടുണ്ടെന്ന്.
ആ
ഇത് കണ്ടില്ലേന്ന്. ഇതൊക്കെ എത്ര രൂപ വരുള്ളൂ ഉദ്ദേശം? ഒരു മൂവായിരം രൂപ ജോഡി അത്രേ വരുള്ളൂ അല്ലേ?
മൂവായിരം അത്രയൊക്കെ വരുള്ളൂ.
ത്രീ തൗസൻഡ് റുപ്പീസിന് ഇങ്ങനത്തെ കളക്ഷൻ കിട്ടുക.
ഇത്
ഓൺലൈൻ പർച്ചേസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആംഗ്ലറ്റ് ഇതേ എടുക്കണമെന്ന്. ഇനിയിപ്പോ ഇനി എന്നൊക്കെ നാളെ പകലൊക്കെ സമയമുണ്ടോ? എല്ലാവരും രാത്രിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത് ഈ ഒരു കളക്ഷൻ നല്ലതാണല്ലോ ഹാർട്ടിൻ്റെ.
ഹാർട്ടിന്റെ കളക്ഷൻസ്.
ഓ ഇതൊക്കെ ഒരു ഗ്രാമിൽ താഴെ ഇല്ലേടാ.
അതെ അതെ, ഞാൻ അതിൻ്റെ വേണമെങ്കിൽ ഗോൾഡിൻ്റെ വേണമെങ്കിൽ ഗോൾഡിൻ്റെ ഉണ്ട് കേട്ടോ.
ഓ ഗോൾഡിൻ്റെ എൻ്റെ പൊന്നെ, ഇതിനൊക്കെ എത്ര പ്രൈസ് വരുടാ?
ഒരു three thousand three thousand five hundred ആ റേഞ്ച്.
Three thousand five hundred nine one സിക്സിൻ്റെ ഈ ഒരു സ്റ്റഡ് കിട്ടും അല്ലേ?
പിന്നെന്താ, പിന്നെ കിട്ടും കിട്ടും കിട്ടും.
എൻ്റെ പൊന്നെ, നിങ്ങളുടെ ഇന്ന് ഒന്നുകൂടി കിളികളായം വന്നിരിക്കുകയാണ്. ഇത് കണ്ട പവറായി തന്നെ വന്നിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ മക്കളെ സ്റ്റഡ്? എൻ്റെ പൊന്നു മക്കളെ സ്റ്റഡ് സ്റ്റഡ് കയറിയ എല്ലാം കയറിയാ കയറിയ കഴിഞ്ഞാൽ അപ്പം ഇതാക്കാം. ഇത് കണ്ടില്ലേ ഈ ഒരു സ്റ്റഡ് നോക്കിക്കേണ്ടെന്ന്. വെറൈറ്റി സ്റ്റഡ് എന്ന് വെച്ചാൽ സിർക്കോൺ സ്റ്റോൺ വെച്ചിരിക്കുന്ന സ്റ്റഡാണ്. മഹാരാജയുടെ കാലിക്കറ്റ് എല്ലാ ഷോറൂമിലും ഉണ്ട് കേട്ടോ, എല്ലാ ഷോറൂമിലും ഉണ്ട്. എന്തേ നിങ്ങളുടെ പള്ളുരുത്തി ഷോറൂമിലില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് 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 പള്ളുരുത്തി ഷോറൂമുണ്ട്. ഇത് കണ്ടില്ലേന്ന് ഇത് ഈ ഒരു കളക്ഷൻ നോക്കിയിട്ടുണ്ട്. ജെ സ്റ്റഡ് ജസ്റ്റ് അയ്യോ, ഇതൊക്കെ ഇത്ര മൂവായിരം രൂപയൊക്കെ വരുള്ള. അത്ര വേണം, അത്ര ഉള്ള വരുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ആ ആ റേഞ്ചൊക്കെ വരുള്ളൂ.
മൂവായിരം രൂപക്ക് ഇത് കണ്ടോ, മൂവായിരം രൂപക്ക് സ്റ്റഡ് കിട്ടുമെന്ന്. സ്റ്റഡ് ആ ടുമാറോ ഇടപ്പള്ളി ഓപ്പൺ ആട്ടാ.
പേളിൻ്റെ ഐറ്റംസ് നോക്കി, സിംഗിൾ സ്റ്റോൺ അതിൻ്റെ സൈസ്.
പാസരം പ്ലീസ്. യാ എൻ്റെ പുന്നെ പറ്റിയ ബ്രാൻഡ് ബാല ഡിസൈൻ കാണിക്കുമോ? ബ്രാൻഡ് അല്ലേ, ബ്രാൻഡ്. ഓക്കെ ഓക്കെ, ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ പേള് കളക്ഷൻ. ഇത് കണ്ടില്ലെന്ന് ഹാർട്ടിൻ്റെ കളക്ഷൻ നോക്കിക്കണ്ടേ. ഇമാതിരി കളക്ഷൻ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻ നോക്കിക്കണ്ടേ. എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ ഇത് എത്ര രൂപ വരുന്നുണ്ടാ?
ഇതേ
ആയിരത്തി അതാണോ?
ആ അതെ, രണ്ടായിരത്തിനുള്ളിൽ വരുന്ന ടൈപ്പുകളാണ്. ഇതിപ്പോൾ നോസ്,
രണ്ടായിരം രൂപക്ക് നോസ് പിന്നായിട്ട് ഇടാൻ പറ്റുമെന്ന്. നോസ് പിന്നായിട്ട് ഇടാം,
അത് വേണമെങ്കിൽ സെക്കൻഡ് സ്റ്റഡായിട്ട് വിടാം, രണ്ടെണ്ണം ഉപയോഗിക്കുകയാണെങ്കിൽ.
സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാം.
അതെ,
പിന്നെ മൂക്കിൻ്റെ ഒക്കെ സെൻട്രൽ ഇടിയല്ലേടാ, ഏ സെൻട്രലൊക്കെ ഇടിയല്ലേ, പിന്നെ കാതിൻ്റെ മേളിലിടിയല്ലേ.
ആ സെൻട്രലിടും, സെൻട്രലിടും. ഇത് അതെ, ബോൾ വന്നിട്ട് സെൻട്രലിൽ നിൽക്കുക, അതാണ്.
ഇതൊക്കെ എവിടേക്ക് ഇടാൻ പറ്റിയൊക്കെ അവിടേക്ക് ഇടാം അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ എവിടേക്കാണ് ഇടാൻ? ഫുഡ് കഴിച്ചാന്ന് ചോദിക്കണം. എന്തേ മേടിച്ചു തരുവാ? Light weight collection. ഇത് എത്ര രൂപ വരുന്നുണ്ട്? ഇത് കണ്ടോ എൻ്റെ പൊന്നു മക്കളെ, ഇത് കണ്ടില്ലേ? ഇത് എത്ര രൂപ ഉണ്ടടാ? നയൻ വൺ സിക്സ് അല്ലേ?
നോക്കാം നോക്കാം. ഇതെല്ലാം നയൻ വൺ സിക്സിൻ്റെ ഐറ്റംസ് ആണ്.
അപ്പൊ നയൻ വൺ സിക്സിന്റെ ഐറ്റംസ് ആണ് എല്ലാം. അടിപൊളി സ്റ്റഡുകളാണ്ടാ. അപ്പം നാളെ ഇവിടെ ഉണ്ടാവും. അപ്പൊ ഇനിയും പോകാൻ തോന്നുന്നില്ല, അന്ന് കോഴിക്കോട് ഞാൻ വിട്ടിട്ട് പോകാൻ തോന്നുന്നില്ല. എന്തായാലും ഇവിടെ ഒരാഴ്ചത്തെ കൂടെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ എങ്ങനെയുണ്ട് കളക്ഷൻ? അടിപൊളി കളക്ഷൻ അല്ലേ? ഞാനിപ്പോൾ കുറച്ചുകൂടി കളക്ഷൻ കാണിച്ചാൽ കഴിഞ്ഞാ കയറ്റി കഴിഞ്ഞാ ഓക്കെ.
ശരി ശരി,
എന്നാ അപ്പം നമ്മൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കണ്ണൂരിൽ ഓക്കെ, നമ്മൾ കണ്ണൂർ പൊളിക്കണുണ്ട്. കണ്ണൂരൊക്കെ ഒരു വരവ് വരേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നണം കേട്ടോ. കണ്ണൂർ, ട്രിവാൻഡ്രം, കോട്ടയമൊക്കെ വരവ് വരുന്നുണ്ട്. പെടയം തന്നെ വരുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തേക്കും ഞങ്ങൾ ഉടൻ തന്നെ എത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് എല്ലാവർക്കും good night. Okay, thank you, thank you so much. എല്ലാവരും അവിടെ ഇപ്പോൾ സെറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കോഴിക്കോട് എന്തായാലും നല്ല സപ്പോർട്ട് തന്നതിന് എല്ലാവർക്കും നന്ദി. Okay, thank you, thank you so much. Zero making charge item ഉണ്ടോ? വന്നിരുന്നു, ഞാൻ തരാം. പോരി കൊടുക്കാൻ പറ്റിയല്ലടാ, ചെയ്യാം,
നോക്കാം, നമുക്ക് ചെയ്യാം. നമ്മുടെ വാല്യൂബിൾ കസ്റ്റമർക്ക് നമുക്ക് എന്തായാലും ചെയ്തു കൊടുക്കാം.
കൊടുത്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയും ചെയ്യുമെന്ന് ഞങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, വേണമെങ്കിൽ വെറുതെയും കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ എന്നാ.